സീറ്റ് കവറൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് 3500 മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത്. അതായത് 4 മണിക്കൂർ കൊണ്ട് തന്നെ സീറ്റ് കവറും അതിന്റെ മാറ്റും അതെല്ലാം ഫുൾ കവർ സെറ്റ് ചെയ്തിട്ടാണ് വണ്ടി.
ഒവ്വൊരു ക്വാളിറ്റിയിലുണ്ട് സീറ്റ് കവർ കേട്ടോ. പിന്നെ ഒരു നമുക്ക് 3500 ഉണ്ട്. ഒരു സീറ്റ് കവറൊക്കെ ഉണ്ട് ഇവിടെ.
അതിന് പറ്റിയ കുറെ കളർ കൂളിംഗ് ഫിലിം ഒക്കെ എങ്ങനെയാ?
ആ, നമുക്ക് 1800 ഉണ്ട്. 800.
1700.
ആ, പിന്നെ ചാർക്കോൾ മൂവിങ് ആവും. പിന്നെ സ്മാർട്ട് ഗ്രേ 35. ഇതൊക്കെ ഗവൺമെന്റ് അപ്രൂവൽ ആണ്.
മൂവിംഗ് ഉള്ള ഐറ്റംസ് ആണ്.
ആ, ഫിറ്റിംഗ് ഫ്രീ ആയിട്ട് നമ്മളിവിടെ വന്നാൽ ഫിറ്റിംഗ് അതിന് ഫിറ്റിംഗ് പൈസ എടുത്താൽ എല്ലാം ഫിറ്റിംഗ് ഫ്രീ ആണ്.
ഫിറ്റിംഗ് ഫ്രീ ആയിട്ടാണ് അപ്പൊ വരുന്നത്. അപ്പൊ ഞാനെന്നുള്ളത് പാലക്കാട് റൂട്ടിൽ തന്നെ സുഗുണപുരം മൈലിക്കൽ എന്ന് പറയുന്ന റോട്ടിലുള്ള SNR car ആക്സസറീസിലാണ്. അപ്പൊ ഇനി മലയാളികൾക്കൊക്കെ ആണെങ്കിൽ, മലയാളികൾക്കാവട്ടെ ആർക്കായാലും കോയമ്പത്തൂരുകാർക്കായാലും മലയാളികൾക്കായാലും കോയമ്പത്തൂർ റേറ്റിൽ തന്നെ നമുക്ക് പാലക്കാട് റോഡിൽ നിന്ന് കാർ ആക്സസറീസ്, അതായത് കാറിന് പറ്റിയ സീറ്റ് കവർ, അതിന് പറ്റിയ എന്ത് ഐറ്റംസും ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് കോയമ്പത്തൂർ റേറ്റിൽ തന്നെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ് ഹോൾസെയിൽ വിലയിൽ. അപ്പൊ നമുക്ക് ഷോപ്പിനുള്ളിലേക്ക് പോയിട്ട് ഇനി ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചു തന്നെ അറിയാം. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ഒരു കാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള സീറ്റ് കവറും കൂളിംഗ് ഫിലിമും പിന്നെ അതുപോലെ തന്നെയുള്ള അതിനകത്ത് വെക്കണ എല്ലാ സിസ്റ്റങ്ങളും പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാറ് പെട്ടെന്ന് തന്നെയാണ് എല്ലാം ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ആ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇതിനകത്ത് തന്നെ. അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് ഷോപ്പിന്റെ ഓണറായ നൗഷാദിക്കാണ്. നമുക്കിനി ചോദിച്ചറിയാം.
നമ്മുടെ അടുത്ത് സീറ്റ് കവർ, ഫുൾ മാറ്റ്, മറ്റേ സ്പീക്കർ സെറ്റ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമ്മളിവിടെ കൂടെ ഷോപ്പിൽ പോകണ്ട, ഇവിടെ പാലക്കാട് അടുത്ത് തന്നെ നമ്മുടെ കടയുണ്ട്. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് ചെയ്തു തരും. ആ, അടുത്ത് നൂഡിൽസ് മാറ്റ് ഉണ്ട്.
സീറ്റ് കവറൊക്കെ എങ്ങനെയാ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്?
സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നമുക്ക് 3500 ഉണ്ട്.
തുടങ്ങും.
സീറ്റ് കവർ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ നമുക്ക് നൂഡിൽസ് മാറ്റൊക്കെ 1500 ഒക്കെ നമുക്ക് ഇട്ട് തരും. പിന്നെ ഫുൾ മാറ്റൊക്കെ 1800, 2000 രൂപയ്ക്ക് നമ്മുടെ അടുത്ത് മാറ്റ് ഉണ്ട്. കുറേ മാറ്റൊക്കെ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ സീറ്റ് കവറൊക്കെ ഡിസൈൻ കുറേ ഡിസൈൻ ഉണ്ട് നമ്മുടെ അടുത്ത്. ആ ഡിസൈൻ ഏത് ഡിസൈൻ ചോദിച്ചാലും നമ്മൾ ചെയ്തു തരും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
മറ്റേ നമുക്ക് കുറേ ആൻഡ്രോയിഡ് ഉണ്ട്. Android steering cover, different different steering cover ഉണ്ട് നമ്മുടെ അടുത്ത്. എല്ലാം ഓയി കവറാണ് നമ്മുടെ അടുത്ത്. പിന്നെ വാക്കം, പിന്നെ കാറിന് എല്ലാ സാധനവും നമ്മുടെ അടുത്തുണ്ട്. എന്നാൽ പെട്ടെന്ന് നമ്മൾ ഇട്ട് തരും. പിന്നെ നമുക്ക് ഈ സീറ്റ് കവർ ഇതൊക്കെ നമ്മൾ ഒവ്വൊരു ക്വാളിറ്റിയിലുണ്ട് സീറ്റ് കവർ കേട്ടോ. പിന്നെ ഒരു നമുക്ക് 3500 ഉണ്ട്. ഒരു സീറ്റ് കവറൊക്കെ ഉണ്ട് ഇവിടെ.
അതിന് പറ്റിയ കുറെ കളക്ഷൻ ഉണ്ടല്ലേ?
ആമാ, കുറേ കളക്ഷൻ ഉണ്ട്.
ഏത് കളർ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇട്ട് തരാം. ആ, കുറേ മെറ്റീരിയൽ ഉണ്ട്. ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നമുക്ക് 3500 ഉണ്ട്. നമുക്ക് 30,000 ഒക്കെ മെറ്റീരിയൽ ഉണ്ട്.
3500 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഉള്ളത്.
ആ, 30,000 മുതൽ കൂടെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഉണ്ട്.
ആ, പിന്നെ കുറേ നമുക്ക് സൺഫിലിം.
കൂളിംഗ് ഫിലിം ഒക്കെ എങ്ങനെയാ?
ആ, കൂൾ നമുക്ക് 1800 ഉണ്ട്. 800.
1700.
ആ, 1800.
ഓക്കെ ഓക്കെ. കൂളിംഗ് ഫിലിമിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ആവുന്ന ഏതാ?
മൂവിങ് ആണ് നമുക്ക് ചാർക്കോൾ സ്മാർട്ട് ഗ്രേ മൂവിങ് ആവും. പിന്നെ ചാർക്കോൾ മൂവിങ് ആവും. പിന്നെ സ്മാർട്ട് ഗ്രേ 35. ഇതൊക്കെ ഗവൺമെന്റ് അപ്രൂവൽ ആണ്.
മൂവിങ് ഉള്ള ഐറ്റംസ് ആണ്.
ആ, പിന്നെ ഫ്രണ്ടിയൊക്കെ ഹൈസ്കൂള് കുറേ കസ്റ്റമർ കൂളിംഗ് കേൾക്കും. അപ്പോൾ അതായിട്ട് നമ്മൾ ഫ്രണ്ട് ഗ്ലാസ് ഒട്ടിച്ച് കൊടുക്കും. ഫ്രണ്ട് ഗ്ലാസ് ഒട്ടുമ്പോൾ ഹൈസ്കൂള്, പിന്നെ ഫ്രണ്ട് ഇത് സൈഡിലേക്ക് മാത്രം ഒട്ടാൻ പറ്റുമോ, ഫ്രണ്ടിൽ ഒട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇത് മാത്രം ഒട്ടി നമ്മൾ ഒട്ടിക്കും.
അപ്പൊ നമ്മളിപ്പോ ഒരു ഇന്നോവയെ കൊണ്ടുവരുന്നെങ്കിലേ അതിന് പറ്റിയ സീറ്റ് കവറൊക്കെ അപ്പൊ എത്ര വരും?
നമുക്ക് ഒരു 6 രൂപയൊക്കെ സീറ്റ് കവർ ഇട്ട് കൊടുക്കാം.
6 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
6 രൂപ സ്റ്റാർട്ടിങ് ഇട്ട് കൊടുക്കാം.
അപ്പൊ അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യുവോ?
ഇല്ല, 6 രൂപ തന്നെ നമുക്ക് സ്റ്റാർട്ടിങ്. പിന്നെ വേറെ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്തതിന്റെ റേട്ടാ.
സ്റ്റാർട്ടിങ് അതന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള റേറ്റ് ആണ്. റേറ്റ് ആണ്
വേറെ എത്ര എവിടെ പോയാലും 8000 10,000 ഒക്കെ ചോദിക്കും.
10. അപ്പൊ ഒത്തിരി കുറവിലാണ് നമ്മൾ ഇവിടെ ഹോൾസെയിൽ റേറ്റിലാണ് ചെയ്യുന്നത്.
നമ്മളിവിടെ ഹോൾസെയിലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറേ ഡിസൈൻ ഉണ്ട്.
ആ ആ ഇതൊക്കെയാ ഡിസൈൻ വരുന്നല്ലേ?
നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇട്ട് തരും.
ആ ആ ഇങ്ങനെ നമുക്ക് മിക്സഡ് ആയിട്ടും ഒക്കെ ഏത് രീതി വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഏത് സിംഗിൾ കളർ ഇട്ട് കൊടുക്കാം, ഡബിൾ കളർ ഇട്ട് കൊടുക്കാം. നമുക്ക് ഡിസൈൻ ഒന്ന് ചാർജസ് ഇട്ടില്ല.
ആ ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ആ പൈസയിൽ തന്നെ നമുക്ക് ഡിസൈനൊക്കെ ഇട്ട് ചെയ്ത് കൊടുക്കണം.
ഇതിന് പുറമെ കൂളിംഗ് ഫിലിമും പിന്നെ മാറ്റും അല്ലേ കൂടുതലുള്ള ആക്സസറീസ്.
മാറ്റോ ആക്സസറീസ്, ആൻഡ്രോയിഡ് സിസ്റ്റം, നമുക്ക് ടാപ്പ് ഫുള്ള് വർക്ക് നമ്മുടെ അടുത്തുണ്ട്.
ആ ആ
ഏത് മുതൽ A to Z ഇവിടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇപ്പൊ ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഇതാണ് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ്.
ആ ആ
ഇത് നമുക്ക് കാംബോ ആയിട്ട് ഇട്ട് കൊടുക്കാം.
കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കാംബോ ആയിട്ട് കൊടുക്കാം.
ആ ആ
നമുക്ക് കാംബോ ആയിട്ട് കൊടുക്കുമ്പോൾ ഫുള്ള് നമുക്ക് 6500 അങ്ങനെ കൊടുക്കാം. ഇത് നമുക്ക് സെറ്റ് വരും, സെറ്റ് മറ്റേ പാനല്, റിവേഴ്സ് ക്യാമറ, ഫിറ്റിംഗ് ചാർജോട് കേട്ട് 6500 നമുക്ക് കൊടുക്കും.
6500 മുതൽ. 6500 ക്യാമറ ഉൾപ്പെടെ.
ഇപ്പോൾ ക്യാമറ ഉൾപ്പെടെ.
ആ ആ ആ ആ ആ അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
ഇപ്പോൾ സെറ്റൊക്കെ കൂടുതൽ റേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കൊടുക്കാൻ പറ്റും നമുക്ക്.
ഇത് 1 ഇയർ വാറന്റി ഉണ്ടല്ലേ?
1 ഇയർ വാറണ്ടി ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വെൽട്ടൊക്കെ ഉണ്ട്.
ആ വെൽടെക്.
പിന്നെ നമുക്ക് ജെംസ്റ്റോൺ ഉണ്ട്.
ആ ആ ആ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്.
നല്ല ക്വാളിറ്റി ഐറ്റം ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. ബ്രാൻഡഡ് ആണ് ഇവിടെ ഉണ്ട്.
ആ ആ ആ
നല്ല നല്ല ഐറ്റമാണ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മോട്ടോർ ഡ്രൈവാണ്, ബൗസ്റ്റിക്ക്, നല്ല ബ്രാൻഡഡ് ഐറ്റം ഉണ്ട് ഇവിടെ.
ആ ആ ആ ആ ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലേ?
വന്നാൽ ബ്രാൻഡഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. മറ്റേ ഇതൊക്കെ 8 ഇഞ്ച് സബ്, 10 ഇഞ്ച് സബ്, ഒരു ബോക്സ് വേറെങ്കിലും ചോദിച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കും.
ആ ആ ആ സബ് ഒക്കെ എങ്ങനെയാ സ്റ്റാർട്ടിങ്?
സബ് ഇവരൊക്കെ നമുക്ക് 4500 ഉണ്ട്.
6600.
4500.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അതിന് പുറമെ സ്പീക്കർ ഉണ്ടല്ലേ?
മറ്റേ സ്പീക്കർ, സ്പീക്കർ എല്ലാം കാർക്ക് ഏത് സാധനം വേണമെങ്കിലും നമ്മൾ ഇട്ട് തരും.
സാധനമുണ്ട്, എല്ലാ ആക്സസറീസും ഒറ്റ കുടക്കീഴില്.
എല്ലാ അക്സറീസും ഇവിടെ ഉണ്ട്.
അതെ അതെ.
എന്തോ ഇല്ലാൻ പറയില്ല, എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കും.
ആ ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസ് ഉണ്ട്.
ആംബ്ലിന്റെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമുക്ക് 1500 സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ്.
1500 മുതൽ.
പിന്നെ കുറേ ഉണ്ട്, ഒരു 1200 ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ
അത് അത്രയും ഒരു ഇതുണ്ടാവില്ല. ഒരു നല്ല 1500 ഒരു 2000 പോകുമ്പോൾ നമുക്ക് സ്പീക്കർ നല്ല സ്പീക്കർ ആയിട്ടുണ്ടാവും.
നല്ല സ്പീക്കർ ആയിരിക്കും.
നമ്മൾ ഒരു കാറൊക്കെ ചെയ്ത് കൊടുത്ത് അത് നല്ല സൗണ്ട് ഉണ്ടാവും.
ആ അതെ, കാറിൽ കണ്ടായിരുന്നു. നമ്മളൊരു കാർ ഇവിടെ കൊണ്ടുവന്ന അതിന്റെ ഫുൾ ഐറ്റംസും പെട്ടെന്ന് തന്നെ മാറി തന്നെ എത്ര മിനിറ്റിനുള്ളിൽ ചെയ്തു?
നമുക്ക് ഒരു മോർണിംഗ് കൊണ്ടുവന്നാൽ ഒരു ഈവനിങ് എല്ലാം കൊടുക്കാം.
ആ
Seat cover, full mat, noodles mat, accessories എല്ലാം ഇട്ട് നമുക്ക് ഒരു ഈവനിങ് കൊടുക്കാം, കുഴപ്പമില്ല.
ആ കൂളിംഗ് film എല്ലാം. ആ ഈവനിങ് രാവിലെ ചെയ്താൽ മതി.
ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ നമുക്ക് സീറ്റ് കവർ ഇട്ട് കൊടുക്കാം.
ആ അതെ, ഞാൻ കണ്ടായിരുന്നു പെട്ടെന്നായിരുന്നു ചെയ്തത്.
പെട്ടെന്ന് പണി കഴിയും ഇവിടെ.
മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ച് സ്റ്റാഫുകൾ കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നത്.
പെട്ടെന്ന് നമ്മൾ പണി കഴിയും. ഇവിടെ പണി കഴിഞ്ഞ് നമുക്ക് വണ്ടിയും പോയി, അത്ര തന്നെ.
ആ അത് തന്നെ. ഇതൊക്കെ എന്താ?
ഇതൊക്കെ ഒന്ന് നമ്മുടെ കാറിന്റെ സ്റ്റിയറിംഗ് കവർ ഇത്.
ആ സ്റ്റിയറിംഗ് കവർ അല്ലേ?
ഇതിന്റെ സ്റ്റിയറിംഗ് കവർ നമുക്ക് ഡബിൾ കളറായിട്ട് വരും, സിംഗിൾ കളറായിട്ട് വരും.
ആ ആ ആ കുറേ കളർ ഉണ്ടല്ലേ?
പിന്നെ ഇതൊക്കെ ബ്രാൻഡഡാണ്. നമുക്ക് ഇതൊക്കെ നോർമലല്ല, ഇതൊക്കെ ബ്രാൻഡഡ്.
ആ ആ
ഇതൊക്കെ നമുക്ക് ബൗസ്റ്റിക്കിന്റെ കമ്പനി ബ്രാൻഡഡ് സ്റ്റിയറിംഗ് കവറാണ്.
സ്റ്റിയറിംഗ് കവർ. ആ
ഇതൊക്കെ നമുക്ക് ഇടുമ്പോൾ കൈ വേദനിക്കില്ല,
ആ ആ
കളർഫുൾ ആയിട്ടുണ്ടാവും.
ആ ശരി, സ്പോഞ്ച് പോലെ.
ഒറിജിനൽ ലെതറാ,
അതെ, ലെതർ ആണല്ലേ? ഓക്കെ. ഇതൊക്കെ എങ്ങനെയാ?
ഓയിൽ ലെതറാണ്. ഇത് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കും. 1500 വരും.
1500. ഇത് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് വാറണ്ടി ഉണ്ട്.
ഇത് എത്രയാ വാറണ്ടി വരുന്നത്?
ഇത് 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഈ സാധാ ആകുമ്പോഴോ?
ഇത് സാധാ നമുക്ക് ഇത് വാറണ്ടി ഉണ്ടാവില്ല. ഇത് 500 തന്നെ വരും.
500 കൊടുക്കാം.
അപ്പൊ ഈ ഡയമണ്ടിന്റെ ഒക്കെ ഉണ്ടല്ലേ മോഡൽ വരുന്നുണ്ട്?
ആ, ഉണ്ട്. നമുക്ക് ഇതൊക്കെ ഡബിൾ നാബാണ്. ഇതിൽ തന്നെ നമുക്ക് സിംഗിൾ നാബ് വരും.
ആ ആ സിംഗിൾ. ആ, മോണോബ്ലേറ്റ് നല്ല മൂവിങ് അല്ലേ?
ആ, ഇതാണ് സിംഗിൾ നാബ്. ഇപ്പോൾ ഇത് നല്ല നല്ല മൂവിങ് ആണ് ഇപ്പോൾ ഇത്.
ഇതാ കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റം.
ആ, ഇപ്പോൾ ഇത് കൂടുതൽ മൂവിങ് ഉണ്ട്. പിന്നെ നമുക്ക് വൺ പ്ലസ്, ഇത് നമ്മളുടെ ബ്രാൻഡാണ്.
ഇത് 1K അല്ലേ? ആ ആ ഇതല്ലേ?
ഇപ്പോൾ ഇത് നല്ല മൂവിങ് ഉണ്ട്.
ആ ആ
പിന്നെ ഇതൊക്കെ QLED 6 plus 128 GB ആണ് ഇതൊക്കെ.
ആ പിന്നെ 1 ഇയർ വാറന്റി ഉണ്ടല്ലേ?
ആ, പിന്നെ നമുക്ക് ഐഫോൺ സപ്പോർട്ട് ആണതിന് ആ സെറ്റ് ഉണ്ട്.
ആ
കാർ പ്ലേ എന്ന് പറയും. ആ സെറ്റ് ഇട്ട് നമുക്ക് ഐഫോണൊക്കെ സപ്പോർട്ട് ചെയ്യാം.
ഐഫോൺ ഒക്കെ സപ്പോർട്ട് ചെയ്യാം അല്ലേ? ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണല്ലേ?
ആ, നല്ല ക്വാളിറ്റിയാണ്. ഇല്ല, വൺ പ്ലസ് നമുക്ക് സ്പീക്കർ തന്നെ.
ആ
പിന്നെ ഇത് ഇതൊക്കെ QLED ആണ്.
ആ QLED ആണ് അല്ലേ?
ആ
ഇത് 1 ഇയർ വാറന്റി 2K ആണല്ലേ?
ആ, 2K.
ഇതൊക്കെ
മറ്റേ നമ്മുടെ അടുത്ത് ഈ സെറ്റൊക്കെ ഉണ്ട്, FM set. മറ്റേ ഇത് Bluetooth, USB എല്ലാമേ ഓപ്ഷൻ വരും ഇത്.
FM. ആ ആ കാറിന്റെ മിക്ക അതെ, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
ആ, കാറിൽ നമുക്ക് പാസ് ചെയ്യുന്ന സ്ഥലമാണ്. ആ, ഉണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് എല്ലാം ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്യും. കാണുമ്പോ ചെറിയൊരു കടയാണ്, ഉള്ളിൽ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ഇതിന്റെ രണ്ട് കളർ വരുന്നുണ്ടല്ലേ?
ഇത് வந்து വീൽ കപ്പ്.
വീൽ കവർ. ആ ഓക്കെ, അതാ ചോദിച്ചത്.
ആ, വീൽ കവർ. അത് ഒറിജിനൽ അലായില്ല, ഇത് வந்து വീൽ കവറാണ് നമ്മുടെ അടുത്ത്.
ആ കവറാണല്ലേ? ഇതൊക്കെ എങ്ങനെയാ?
ഇതൊക്കെ സൈസ് പോലെ ഉണ്ടാവും.
ആ ആ
ഇതൊക്കെ ഒരു 12, 13, 14, 15 സൈസ് നമ്മുടെ അടുത്ത് എല്ലാ സൈസും ഉണ്ട്.
അങ്ങനെയാണല്ലേ?
ഇപ്പൊ നമ്മൾ ഗുഡൗണൊക്കെ വെച്ചിട്ടുണ്ട്.
4 പീസാ വരുന്നത്.
ഇത് വെറുതെ ഇവിടെ ഇപ്പൊ കടയിൽ നിന്നാണ് ഇത് കുറച്ച് വെച്ചിട്ടുണ്ട്.
ആ ആണല്ലേ?
ആ, മറ്റേ നമ്മൾ ഗോഡൗണിൽ ഏത് വേണമെങ്കിലും നമുക്ക് എടുത്തു കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് പമ്പർ, കാരിയർ, ഇതുപോലത്തെ പമ്പർ, കാരിയർ, കാർക്ക് വന്നാൽ വാഗണർ, ഡിസൈർ, ഇപ്പോൾ ടീ ബോർഡ്, ഓൺ ബോർഡ് വെക്കാൻ പറ്റില്ല.
ആ ആ അതെ
ടീ ബോർഡൊക്കെ ഉപ്പറിലോ നമ്മൾ മുകളിൽ വെക്കും.
ആ അതെ അതെ. ആ അതെ അതെ, ലഗേജ് ഒക്കെ.
മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധനമൊക്കെ എവിടെ ഇപ്പോൾ പറഞ്ഞ മോഡൽ ഫുള്ളും CNG മോഡലാണ്.
അതെ. ആ ആ
അപ്പോൾ CNG മോഡലായിട്ട് നമുക്ക് ഡിക്കിയിൽ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അതായിട്ട് നമ്മൾ മുകളിൽ ഫിറ്റിംഗ് ചെയ്ത് കൊടുക്കും.
സ്പേസ് കുറവ്.
നമുക്ക് സാധനം വേദന വേണമെങ്കിൽ അവിടെ വെക്കാം.
ആ, ഇത് ഫിറ്റിംഗ് ചാർജ് നമ്മൾ വാങ്ങിക്കുമോ അതോ ഇത് വെക്കുമ്പോ 500 ഫിറ്റിംഗ് ഫ്രീ ആയിട്ടാണ് അപ്പൊ വരുന്നത്?
ഏത് ഫിറ്റിംഗ് കൊടുത്ത് നമുക്ക് 4500 ചെയ്ത് കൊടുക്കും. ഫിറ്റിംഗ് ഫ്രീ ആയിട്ട്. നമ്മളിവിടെ വന്നാൽ ഫിറ്റിംഗ് അതിന് ഫിറ്റിംഗ് പൈസ ഇടില്ല, എല്ലാം ഫിറ്റിംഗ് ഫ്രീയാണ്.
ആ ആ
നമുക്ക് ഇൻവേർഡ് ഫിറ്റിംഗ് ആയിട്ട് സീറ്റ് കവറും ശരി, ഫുൾ മാറ്റും ശരി, എല്ലാം ഫിറ്റിംഗ് നടക്കും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ ആ
ഇതൊക്കെ ഫുൾ മാറ്റാണ്. ഫുൾ മാറ്റിൽ കുറേ കളറുണ്ട്.
ഇതൊക്കെ എങ്ങനെ?
ഗ്രേ ഉണ്ട്, ബീച്ച് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
അതെ അതെ.
പിന്നെ ഇതൊക്കെ ഇതൊക്കെ നമുക്ക് കാർ ഫുൾ മാറ്റ് ഇട്ടിട്ട് ഈ കളർ ഇടും.
മാറ്റൊക്കെ കൊറേ കളർ ഉണ്ടല്ലേ? ആ ആ
ഇതിന് നമുക്ക് കുറേ കളറുണ്ട്. ബ്ലാക്ക് ഉണ്ട്, ബീച്ച് ഉണ്ട്, ഗ്രേ ഉണ്ട്, കുറേ കളറുണ്ട്.
ആ ആ
കസ്റ്റമർ ചോദിച്ചാൽ ആ കളർ തന്നെ നമ്മൾ മേടിച്ചും കൊടുക്കും, നമുക്ക് കൊടുക്കാം.
ഏത് കളറിലും കൊടുക്കാം.
ബ്ലാക്ക് ഉണ്ട്, ഇതൊക്കെ ഡബിൾ കളറാണ്.
ആ ആ ആ റെഡ് ആൻഡ് ബ്ലാക്ക്.
ഇതൊക്കെ റെഡ് ആൻഡ് ബ്ലാക്ക്, ഇതൊക്കെ സിംഗിള്. അതൊക്കെ നമുക്ക് തിക്നെസ് മാറ്റാ. ഇത് വന്ന് 14 mm ആണ്, ഇത് വന്ന് 12 mm ആണ്.
ആ ആ
ഇത് കുറേ കളറുണ്ട്. ഇതൊക്കെ നമുക്ക് പുള്ളു മാറ്റ് പറയും.
ആ ആ ഇതെന്താ?
ഇതാണ് നമുക്ക് ആ പുള്ളു മാറ്റിന്റെ സാധനം.
ആ, ഇല്ല, പുല്ല് പോലത്തെ ഗ്രാസ്.
ആ, ഗ്രാസ് മാറ്റ്.
ഓക്കെ ഓക്കെ. ആ ആ മനസ്സിലായി.
നമുക്ക് ഇത് ഡാഷ് ബോർഡിലൊക്കെ ചോദിക്കും, അത് നമുക്ക് ഇട്ട് കൊടുക്കും.
ആ അതെ അതെ. പിന്നെ നിലത്ത് എന്താ താഴെ ഇടാൻ പറ്റും?
ആ, താഴെ ഇടാൻ പറ്റും, മുകളിൽ ഇടാൻ പറ്റും.
ആ അതെ.
മറ്റേ ഇത് ഡബിൾ കളറാണ്.
ആ ആ ഡബിൾ കളർ അല്ലേ?
ഇതൊരു ഡബിൾ കളർ
ബ്ലാക്കും.
നൂഡിൽസ് മാറ്റ്.
അപ്പൊ ഇതൊക്കെ എങ്ങനെ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? അതായത് വന്ന് അങ്ങനെയുണ്ട്, ചെയ്യാൻ പറ്റും.
ഓ, നമുക്ക് പാർസൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
അതെ.
സീറ്റ് കവർ പാർസൽ വേണമെങ്കിൽ നമുക്ക് ആൾ ഓവർ ഇന്ത്യ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ ആക്സസറീസും ഒക്കെ കൊടുക്കാൻ പറ്റും.
നമുക്ക് ഏത് വേണമെങ്കിലും parcel all over India parcel ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓൾ ഇന്ത്യ, ഓൾ കേരള എങ്ങനെ ചെയ്യാൻ പറ്റും?
ആ, ഏത് കേരള ചെയ്ത് കൊടുക്കും, നമുക്ക് ആൾ ഓവർ ഇന്ത്യ ചെയ്ത് കൊടുക്കണം.
അതെ.
കുറേ വണ്ടി കൊടുത്തിട്ടുണ്ട് നമ്മുടെ അടുത്ത്.
അതിന് അതിപ്പോ നമ്മളിപ്പം കേരളത്തിൽ നിന്നുള്ള ഓർഡർ ചെയ്ത് എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും?
നമുക്ക് കേരളം ഓർഡർ ചെയ്താൽ, സീറ്റ് കവർ ഓർഡർ ചെയ്താൽ ഒരു 2 ദിവസം ആവും.
2 ദിവസത്തിനുള്ളിൽ കിട്ടും.
നമുക്ക് ഒരു ദിവസത്തിന് മുടിയും. പാർസൽ ഇടുമ്പോൾ ഒരു ദിവസം അവിടെ ആവും.
അതെ അതെ.
2 ദിവസം നമുക്ക് അവിടെ എത്തും.
ആ ആ
നമ്മൾ ഇവിടെ തന്നെ ഒരു ദിവസത്തിൽ തന്നെ കൊറിയർ ഇടും.
ആ ആ ഒരു ഇപ്പൊ SNR ആക്സസറീസിന് വേറെ ബ്രാഞ്ച് അങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ?
അവിടെ വരുമ്പോൾ ഒരു ദിവസം ആവും. ഇപ്പോൾ 2 ദിവസം ആവും. നമ്മൾ മെയിൻ സീറ്റ് കവർ, ഫുൾ മാറ്റ്, ഇത് ഫോക്കസ് ആണ് നമ്മുടെ അടുത്ത്.
ആ, ഓക്കെ ഓക്കെ.
3500 നമുക്ക് ക്വാളിറ്റി ആയിട്ട് കൊടുക്കുന്നുണ്ട്.
3500 രൂപ മുതൽ തന്നെ നമുക്ക് സീറ്റ് കവർ കൊടുക്കാം.
സ്റ്റാർട്ടിങ് സീറ്റ് കവർ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് റെഡിമെയ്ഡ് അല്ല.
അതെ, വേറെ ഷോപ്പിലേക്കാളും റേറ്റ് കുറവുണ്ട് ഇവിടെ.
റെഡിമെയ്ഡ് ആണെന്നില്ല, ഇവിടെ ഫുള്ള് സ്റ്റിച്ചിങ് ആണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ, സ്റ്റിച്ചിങ് ആണ്.
അപ്പോൾ അതായിട്ട് കസ്റ്റമർക്ക് നല്ല വിരുപ്പം കിട്ടും.
അതെ അതെ. ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമുക്ക് കോയമ്പത്തൂരോട്ട് പോകേണ്ട കാര്യമില്ല, പാലക്കാട് റോഡിലോട്ട് ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി.
ഇവിടെ തന്നെ വന്നാൽ മതി.
അതെ, പെട്ടെന്ന് പോവാ.
പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പണി കഴിയുക, പെട്ടെന്ന് പോവാം.
അതെ അതെ, ശരിയാണ്. കാറിന്റെ ഇങ്ങനെ ലൈറ്റ് ഒക്കെ വന്നേക്കണേ.
ഓ, നമ്മുടെ അടുത്ത് ഫോഗ് ലൈറ്റ് ഒക്കെ ഉണ്ട്.
ആ, ഫോഗ് ലൈറ്റ്.
ഫോഗ് ലൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ കുറേ LED ഉണ്ട്.
ആ ആ
മറ്റേ നമുക്ക് ഇപ്പോൾ ബൾബ് നമുക്ക് സാധനം ഉണ്ടാവില്ല, അത് കുറേ ക്വാളിറ്റി ഉണ്ട് ഇവിടെ. റെഡ് സോണിക് ഉണ്ട്, കുറേ ക്വാളിറ്റി ഉണ്ട്.
ആ ആ
അത് എവിടെ എവിടെ വച്ചെന്ന് അറിയില്ല. അല്ല, ഫോക്കസ് ഉണ്ട്.
ഓക്കെ. ആ ആ ഇതൊക്കെ 2 ഇയർ വാറന്റിയോടല്ലേ?
മറ്റേത് ദക്ഷണാണ്. ആമാ, പ്യൂറിന് വാറണ്ടി കിട്ടും നമുക്ക്. 240 വാട്ട്സ് അത് ടോപ്പ് 40 വാട്ട്സ്.
ആ ആ 240.
പിന്നെ അതിൽ റെഡ് സോണിക് ഉണ്ട്.
ആ, ഇലക്ട്രോണിക് അല്ലേ?
റെഡ് സോണിക്ക് കുറേ മോഡലുണ്ട്.
ആ ആ ആ ആ
നമുക്കത് എവിടെ എവിടെ വെച്ചാൽ നമുക്ക് സീറ്റ് കവർ നല്ല ഫോക്കസ് ആയിട്ടുണ്ട്. ഇതുകൊണ്ട് അത്രയും ഒരു കൂടുതൽ ഫോക്കസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ കവറിനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യണത് അല്ലേ? 3500 മുതൽ SNR accessories മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നി ഈ പ്രത്യേകത അല്ലേ?
സീറ്റ് കവർ ഉള്ളൂ.
ഓക്കെ.
സീറ്റ് കവർ നല്ല ഉണ്ടാവും.
ആ,
പെട്ടെന്ന് വന്നാൽ, ഒരു മോർണിംഗ് വന്നാൽ ഒരു 4 അവേഴ്സിൽ നമ്മൾ പണി പെട്ടെന്ന് കളിച്ചു സീറ്റ് കവർ ചെയ്ത് കൊടുക്കും.
4 മണിക്കൂർ കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ആ
കാലത്ത് തന്നെ വന്ന് നമുക്ക് കൊടുത്താൽ, ഓർഡർ കൊടുത്താൽ ഒത്തിരി വേണം വേണ്ട, നമുക്ക് ഓൺലൈനിൽ ചെയ്ത് കൊടുക്കണ്ടേ.
ഒത്തിരി നേരം വേണ്ട, 4 മണിക്കൂർ കൊണ്ട്.
നമ്മൾ സീറ്റ് കവർ ഏതെങ്കിലും കസ്റ്റമർ ചോദിക്കുമ്പോൾ നമുക്ക് ഫിറ്റിങ് സീറ്റ് കവറൊക്കെ മെസ്സേജ് ചെയ്ത് കൊടുക്കും, വാട്സപ്പിൽ ഇട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ അതെ അതെ.
നിങ്ങൾ ഓൺലൈനിൽ നമുക്ക് ഓർഡർ ചെയ്യാം.
ആ ആ
നമ്മൾ പെട്ടെന്ന് വർക്കിംഗ് ഇവിടെ റെഡി ആയിട്ട് വയ്ക്കും. നിങ്ങൾ വന്നെങ്കിൽ ഒരു 1 അവറിൽ പണി കളിച്ചിട്ട് പോകും.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇപ്പൊ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ തന്നെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇട്ട് കൊടുക്കാൻ പറ്റും അല്ലേ?
അതുപോലെ തന്നെ നമ്മൾ കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല. നമ്മൾ ഹായ് മെസ്സേജ് തന്നപ്പോൾ ഈ വണ്ടീൻ്റെ പേര് കാണിച്ചാൽ മതി.
പേര് കാണിച്ചാൽ മതി.
നമുക്ക് ഒരു വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. ഈ പൊരുൾ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വോയിസ് മെസ്സേജിലിട്ട് തരും.
ആ
ഇല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ എടുത്ത് മെറ്റീരിയൽ ഇട്ട് തരും.
ആ ആ അതുപോലെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ റെഡിമെയ്ഡ് അല്ല ഇവിടെ ഒന്നും അല്ലേ?
റെഡിമെയ്ഡ് ഇല്ല, നമ്മൾ റെഡിമെയ്ഡ് അല്ല, ഫുള്ളും ഫുൾ സ്റ്റിച്ചിങ് ആണ്.
റെഡിമെയ്ഡ് ഇല്ല. സ്റ്റിച്ചിങ്
റെഡിമെയ്ഡ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, മേടിച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്യാം. ഏറ്റവും നല്ലത് സ്റ്റിച്ചിങ് ആയിരിക്കും.
സ്റ്റിച്ചിങ് ആണ്. കുറേ ഡിസൈൻ നിങ്ങൾ ഓക്കെ അല്ലേ?
അപ്പൊ SNR car ആക്സസറീസിന്റെ പ്രത്യേകത ഇവിടെ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന സീറ്റ് കവറാണ്. സീറ്റ് കവറൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് 3500 മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത്. അത് മാത്രമല്ല ഇത് റെഡിമെയ്ഡ് അല്ല, അതുകൊണ്ട് തന്നെ ഒരു കംപ്ലൈന്റും പറ്റില്ല. സ്റ്റിച്ചിങ് ആയതുകൊണ്ട് തന്നെ ഇവരെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് നോക്കിയിട്ട് മാത്രമേ കാറിനത് ഇടാറുള്ളൂ. അതായത് 4 മണിക്കൂർ കൊണ്ട് തന്നെ സീറ്റ് കവറും അതിന്റെ മാറ്റും അതെല്ലാം ഫുൾ കവർ സെറ്റ് ചെയ്തിട്ടാണ് വണ്ടി തരുന്നത്. അതുകൊണ്ട് തന്നെ കംപ്ലൈന്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാവൂല. ഇവിടെ തന്നെ കുറെ മോഡൽസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഒരു കാറിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്സസറീസും ഒറ്റ കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ തന്നെയാണ് SNR car ആക്സസറീസിലുള്ളത്. അതാണ് ഈ ഷോപ്പിന്റെ പ്രത്യേകത. അപ്പൊ ഞാൻ ഈ വീഡിയോ ഒത്തിരി ലാഗ് അടിപ്പിക്കുന്നില്ല, വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണെ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റിൽ കൂടെ രേഖപ്പെടുത്താവുന്നതാണ്.
നമ്മൾ ചെന്നപ്പോൾ ഒരു വണ്ടി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ സീറ്റ് കവർ അടിക്കാനായിരുന്നു. അപ്പോൾ അത് സീറ്റ് കവറിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ സീറ്റ് കവർ നല്ല ക്വാളിറ്റി, ആ റെക്സിനൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ്. കാര്യം നമ്മൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചുരണ്ടി കഴിഞ്ഞാലൊന്നും അങ്ങനെ പൊളിഞ്ഞൊന്നും പോകില്ല. കുറേ ചില റെക്സിനൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ പൊളിഞ്ഞു പോകില്ല. അത് അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ ഒരു വണ്ടി നമ്മൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ മൂന്നും നാലും പേരൊക്കെ ഒന്നിച്ചായിരിക്കും വർക്ക് എടുക്കുന്നത്. അതാകുമ്പോൾ നമുക്കൊത്തിരി ലാഗ് അടിപ്പിക്കത്തില്ല. കാര്യം പെട്ടെന്ന് തന്നെ നമുക്ക് വർക്ക് ചെയ്തിട്ട് ഒരു സീറ്റ് കവറൊക്കെ അടിക്കാനാണെങ്കിൽ ഒരു ഏകദേശം ഒരു 3.5-4 മണിക്കൂർ കൊണ്ട് അവരെല്ലാം പണി ഫിനിഷിങ് ആക്കി തരും. പിന്നെ പണിയുടെ കാര്യത്തിൽ നമ്മളിതിപ്പം ആ വണ്ടി ഫുള്ള് വർക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം സീറ്റ് കവറൊക്കെ അതായത് അതിൻ്റെ ഒരു ചുളിവും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല അതിൻ്റെ ആ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എടുത്ത് പറയേണ്ടതാണ്. സ്റ്റിച്ചിങ്ങൊക്കെ നല്ല നല്ല ക്വാളിറ്റി, നല്ല നൂല്, നല്ല ടോയിനിട്ടാണ് അവർ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവർക്കൊരു യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ സീറ്റ് കവറിൻ്റെ ഉണ്ടാക്കുന്ന യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഇവർ നല്ല വാറണ്ടിയോട് കൂടിയാണ് ഇവർ വണ്ടി റെഡിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് അവിടെ മുന്നേ ഒരെണ്ണം ചെയ്തിട്ടിരുന്നതാണ്. അതിൻ്റെ ആ നിങ്ങൾക്ക് ആ റെക്സിനും പിന്നെ അതിൻ്റെ സ്റ്റിച്ചിങ്ങും കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി കൊടുത്താൽ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ താമസിക്കില്ലെന്ന് നോക്കണ്ട കാര്യം. ഒന്നോ രണ്ടോ വണ്ടി ഉണ്ടെങ്കിൽ തന്നെ അവർ പുറത്തുനിന്ന് ആളെ വിടുന്ന് നമുക്ക് അത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി നമുക്കെല്ലാം തരും.
ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ലോങ്ങിൽ നിന്ന് വരുന്നവരുണ്ട്. അവർക്കപ്പോ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഇവിടെ ഒന്നുമില്ല, പാലക്കാട് നിന്ന് വന്നാൽ ഇവിടെ പെട്ടെന്ന് ഒരു മൈൽക്കൽ സുഗുണാപുരം ഉണ്ടാവും. സുഗുണാപുരം മൈൽക്കൽ കൃഷ്ണ കോളേജ് ബാക്ക് ഗേറ്റ് ആണ് ഇവിടെ. പെട്ടെന്ന് നമ്മളത് ഇവിടെ അടുത്ത് തന്നെ ഉക്കടം താണ്ടി പോകണം, ടൗണിൽ പോകണം, ഗാന്ധിപുരം പോകണം. ഇവിടെ അടുത്ത് തന്നെ നിങ്ങൾ എല്ലാ സ്ഥലത്തേക്കും പോകാൻ പറ്റും. അപ്പൊ ഇതായിട്ട് പെട്ടെന്ന് വരാം. മൈൽക്കൽ Sugunapuram Krishna college back gate.
Sugunapuram, Okay. അവിടെ SNR car accessories.
ആ, കൃഷ്ണ കാർ ആക്സസറീസ്.
അപ്പൊ ഈ താഴെ കാണിക്കുന്ന സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വിളിക്കും.
വിളിക്കും.
അപ്പൊ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താൽ മതി.